ذواتي أكل خمط وأثل وشيء من, സുബ്ഹാനല്ലാഹ്, ذواتي أكل, ذواتي أكل, കാഫിന് ഉക് അല്ല ഉകുലിൻ, ഖംതിൻ വഅസ്ലിൻ, ഖംതിൻ വഅസ്ലിൻ, അതിനുശേഷം വാവ്, വഅസ്ലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ. നിയമങ്ങൾ ഒരുപാടുണ്ട്, നിർബന്ധമായും നിർബന്ധമായും പാലിക്കേണ്ട നിയമങ്ങളാണ് കൂടുതലുള്ളത്. എല്ലാം ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാനു ശരീഫിൻ്റെ പവിത്രമായ രാപ്പകലുകൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ഇബാദത്തിലായി സജീവമാക്കാൻ റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ആയത്തുകൾ, അത്തരം കെലിമത്തുകളിലേക്ക് ഉള്ള ശ്രദ്ധ ക്ഷണിക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ജുസ് 22 പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. സൂറത്തുൽ അഹ്സാബ് 33-ാമത്തെ ആയത്ത് സാധാരണ പലപ്പോഴും നമുക്ക് കേട്ട് സുപരിചിതമായ ആയത്താണ്. അതുകൊണ്ട് തന്നെ ഇത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ ഉള്ളത് وقرن في بيوتكن ولا تبرجن تبرج الجاهلية الأولى എന്നാണ്. ولا تبرجن تبرج الجاهلية الأولى. പലരും പറയുന്നത് വലാ തബറുജിന തബറുജൽ ജാഹിലിയത്തി എന്ന്, തബറുജിന എന്ന് രണ്ടിടത്തും റാഇനെ ലൊമ്മായിട്ടാണ് ഓതുന്നത്. വലാ തബറുജിന തബറുജയല്ല, വലാ തബറജിന തബറുജയാണ് എന്നോർക്കണം. അതോടൊപ്പം അതിൻ്റെ ബാക്കി വഅഖിംന الصلاة വആതീന الزكاة കഴിഞ്ഞ് വഅതിഅന അല്ലാഹ എന്നാണ്. അതഅന അല്ലാഹ താഇന് ഫത്ഹ് അല്ല, വഅതിഅന അല്ലാഹ വറസൂലഹ. ഒന്നുകൂടെയുണ്ട്. ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ, അൻകുമുർ റിജ്സ. റിജ്സ എന്ന സീന് ശ്രദ്ധിക്കണം. റിജിസ് എന്ന് സായാവാൻ പാടില്ല. അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്തി അല്ല, പലർക്കും റിജിസയായി പോകുന്നുണ്ട് ഇവിടെ, അതുകൊണ്ട് പാടില്ല, അത് ശ്രദ്ധിക്കണം. വയുതഹിറകും തത്ഹീറാ. ഇതാണ് ശ്രദ്ധിക്കാനുള്ള മറ്റൊന്ന്. നമുക്ക് 38-ാമത്തെ ആയത്തിലേക്ക് വരാം. അഹ്സാബ്, സൂറത്തുൽ അഹ്സാബ് 38-ാമത്തെ ആയത്തിൽ മാ കാന അലൻ നബിയ്യി മിൻ ഹറജിൻ എന്ന് തുടങ്ങുന്ന ആയത്തിൽ അവസാന ഭാഗം നോക്കൂ. വകാന അംറുല്ലാഹി ഖദറൻ മഖ്ദൂറാ. വകാന അംറുല്ലാഹി ഖദറൻ മഖ്ദൂറാ. ഖദറൻ എന്ന ദാലിന് ഫത്ഹ് വേണം, ഖദ്റൻ എന്നാവരുത്. ഇനി തൊട്ടു താഴെയുള്ള ആയത്ത് നോക്കൂ, 40-ാമത്തെ ആയത്ത്. സാധാരണമായി കണ്ടുവരുന്ന വിഷയമാണ്. മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും. മാ കാന മുഹമ്മദുൻ എന്നുള്ള ശബ്ദമുള്ള മീമിനെ മണിക്കാതെ മാ കാന മുഹമ്മദുൻ അബാ, മുഹമ്മദുൻ പോരാ, മുഹമ്മദുൻ എന്ന ശബ്ദമുള്ള മീമിനെ മണിക്കാൻ മറന്നു പോകരുത്. 48-ാമത്തെ ആയത്തിലേക്ക് വരാം. തുടക്കം വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീനയാണ്. വലാ തുതി, ഖാഇന് കസ്ർ വേണം. നേരത്തെയൊക്കെ പലപ്പോഴും പറഞ്ഞതാണ്. വലാ തുതു, ത്വാഇന് സുക്കൂനല്ല. വലാ തുതിഇൽ, തുതി എന്ന ത്വാഇന്റെ കസ്ർ പ്രത്യേകം ശ്രദ്ധിക്കണം. 50-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കാം. 50-ാമത്തെ ആയത്തിന്റെ തുടക്കം ഒന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, യാ അയ്യുഹൻ നബിയ്യു ഇന്നാ അഹ്ലൽനാ ലക ഇന്നാ അഹ്ലൽനാ ലക അസ്വാജക അല്ലാതി ആതൈത ഉജൂറഹുൻ. ശ്രദ്ധിക്കുക. ഇന്നാ അഹ്ലൽനാ ലക അസ്വാജക അല്ലാതി ആതൈത. അതേപോലെ തൊട്ടു താഴെയും വരുന്നുണ്ട് വബനാതി ഖാലാതിക. അത് കഴിഞ്ഞ ശേഷം അല്ലാത്തി, പലരും അവിടെ അല്ലത്തി വബനാതി ഖാലാതിക അല്ലത്തി എന്നോതുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അസ്വാജകല്ലത്തി അല്ല, അസ്വാജകല്ലാത്തി ഖാലാതികല്ലാത്തി ഹാജർന മഅക്. നമുക്ക് 51-ാമത്തെ ആയത്ത് ഇനി ശ്രദ്ധിക്കാം. തുർജി മൻ തശാഉ മിൻഹുന്ന വതുഅ്വീ ഇലൈക മൻ തശാ വതുഅ്വീ ഇലൈക, തുഅ്വീ ഇലൈക, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ആ ആയത്തിൽ തന്നെ നോക്കൂ, ذلك أدنى أن تقر أعينهن. تقر അ നഷ്ടപ്പെട്ട് അൻ തഖറ അൻ തഖറ അഅ്യുനുഹുന്നയുടെ ഹംസ് നഷ്ടപ്പെട്ട് ഉച്ചരിക്കുന്നത് ഓതുന്നത് കേട്ടിട്ടുണ്ട്. അൻ തഖറ അഅ്യുനുഹുന്ന, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ തകരാറ് സംഭവിച്ചുകൊണ്ട് അൻ തഖറ അഅ്യുനുഹുന്ന, അൻ തഖറ അഅ്യുനുഹുന്ന ശ്രദ്ധിക്കണം. 53-ാമത്തെ ആയത്തിൽ അതിൻ്റെ തുടക്കം നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു കഴിഞ്ഞ് അല്പം കഴിഞ്ഞാൽ ഇലാ തആമിൻ കണ്ടല്ലോ. ശേഷം ഗൈറ നാളിരീന ഇനാഹു വലാകിൻ ഇദാ ദുഈതും ഫദ്ഖുലു. ഗൈറ നാളിരീന ഇനാഹു, ഗൈറ നാളിരീന ഇനാഹു, ഇനാഹു എന്നാണ് ആ എഴുതിയിട്ടുള്ളത്. അത് ശ്രദ്ധിക്കണം. ഇനി നമുക്കെല്ലാവർക്കും സുപരിചിതമായ ആയത്താണ്. ഈ ആയത്ത് അറിയാത്ത ഒരു വിശ്വാസിയും ഖുർആൻ ഓതുന്ന ആരും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും അറിയാം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് സലാം ചൊല്ലാൻ വേണ്ടി അള്ളാഹു നിർദ്ദേശിച്ച ആയത്ത് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇവിടെ ശ്രദ്ധിക്കാൻ, പലരും അലൻ നബിയ്യി എന്നുള്ളിടത്ത് നിർത്തുന്നത് ഒരു കെസ്റ് മാത്രമുള്ള ബായിലായിട്ട് നിർത്തും പോലെയുണ്ട്. കെസ്റുള്ള ബ, യാ തീരെ ഉച്ചാരണത്തിൽ വരാതെ നോക്കൂ, യുസല്ലൂന അലൻ നബി, വല്ലാത്ത തെറ്റാണത്. യുസല്ലൂന അലൻ നബി, നബി എന്ന് പറഞ്ഞ് കെസ്റുള്ള യാ ബായിൽ നിർത്തുന്നു, കെസ്റുള്ള ബായിൽ നിർത്തുന്നു, നബി പാടില്ല. എന്നാൽ അലൻ നബി എന്നും പറയാൻ പാടില്ല. ശദ്ദുള്ള യാ യുസല്ലൂന അലൻ നബി എന്ന് വേണം ശ്രദ്ധിച്ചു നിർത്താൻ. വിശുദ്ധ ഖുർആനാണ്, ഏത് സന്ദർഭത്തിൽ ഓതുമ്പോഴും അതെല്ലാം പാലിക്കണം. ഇനി നമുക്ക് 60-ാമത്തെ ആയത്തിൽ അതിൻ്റെ തുടക്കം നോക്കൂ. 60-ാമത്തെ ആയത്തിൽ لئن لم ينته المنافقون والذين في قلوبهم مرض لئن لم ينته لئن لم ينته എന്ന ഹി, അത് ആ കലിമത്തിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഹ ആണ്. അതുകൊണ്ടത് ശ്രദ്ധിച്ച് നീളാതെ ലഇല്ലം യൻതഹിൽ മുനാഫിഖൂന. 66 67 ആയത്തുകളാണ് ഓതാനുള്ളത്. വിശദമായി അൽ അലിഫാത്തു സബഅ ക്ലാസ്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് വിശാലമായി ഇവിടെ സംസാരിക്കുന്നില്ല. ഇവിടെ ഓതേണ്ട രൂപം നമുക്കെല്ലാവർക്കും മനസ്സിലായി. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നു. അർ റസൂല, അസ്സബീല, ഈ രണ്ടിടത്തും ഈ സൂറത്തിൽ തന്നെ 10-ാമത്തെ ആയത്തിൽ വതളുന്നൂന ബില്ലാഹി ളുനൂന ഉണ്ടായിട്ടുണ്ട്. നമ്മളവിടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും നിർത്തേണ്ടത് അലിഫിലാണ് രണ്ടിടത്തും. ചേർത്തി ഓതുമ്പോൾ അലിഫ് ഉണ്ടാവുകയില്ല.
يوم تقلب وجوههم في النار يقولون يا ليتنا أطعنا الله وأطعنا الرسولا.
അതുപോലെ രണ്ടാമത്തെ ആയത്ത്
فأضلونا السبيلا.
അലിഫിൽ നിർത്തുന്നു. ചേർത്തി ഓതുമ്പോൾ
وأطعنا الرسول وقالوا ربنا فأضلونا السبيل ربنا آتهم.
ഇങ്ങനെ ചേർത്തി ഓതുമ്പോൾ അലിഫ് ഇല്ലാതെ, അതുപോലെ വഖഫ് ചെയ്യുമ്പോൾ അലിഫോട് കൂടെയുമാണ് അവിടെ പാരായണം ചെയ്യേണ്ടത്. ഇനി നമുക്ക് 70-ാമത്തെ ആയത്തിൽ
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
നമ്മൾ ജുമുഅയിൽ പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെ ഈ ആയത്ത് വളരെ സുപരിചിതമായിരിക്കും. ഖതീബ് എല്ലാ വെള്ളിയാഴ്ചകളിലും ഓതുന്ന ആയത്താണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്
വമൻ യുതിഇല്ലാഹ വമൻ യുതിഇ,
നേരത്തെ ഫലാ തുതിഇ പറഞ്ഞതുപോലെ വമൻ യുതിഇ താഇന് കസ്ർ കൊടുക്കണം, അല്ലാതെ വമൻ യുതിഇ എന്ന താഇന് സുക്കൂൻ കൊടുക്കരുത്.
വമൻ യുതിഇല്ലാഹ വറസൂലഹ.
അൽഹംദുലില്ലാഹ്, സൂറത്തുൽ അഹ്സാബിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏകദേശമൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി സൂറത്തു സബയിലെ 10-ാമത്തെ ആയത്ത് അവസാനം നോക്കൂ.
വലഖദ് ആതൈനാ ദാവൂദ മിന്നാ ഫള
കഴിഞ്ഞ്
യാ ജിബാലു അവ്വിബീ മഅഹു വത്തൈർ വഅലന്നാ ലഹുൽ ഹദീദ്.
അവിടെ പലപ്പോഴും
വത്തൈറ വഅന്നാ ലാം കാണാതെ വഅന്നാ ലഹുൽ ഹദീദ്
എന്ന് ഓതുന്നത് കേട്ടിട്ടുണ്ട്. പാടില്ല.
വഅലന്നാ അലന്നാ ലഹുൽ ഹദീദ്.
അതുപോലെ 12-ാമത്തെ ആയത്തിൽ നോക്കൂ.
വലി സുലൈമാന
എന്ന് തുടങ്ങുന്ന ആയത്തിൽ തൊട്ടു താഴെ
വ അസൽനാ ലഹു
എന്നാണ് വേണ്ടത്. വ അസൽനാ ലഹു, അർസൽന എന്നില്ല, അർസൽനയാണ് നമുക്ക് പരിചയമുള്ളത്. ഇവിടെ
വ അസൽനാ അസൽനാ ലഹു ഐനൽ ഖിത്ർ.
റാഇന്റെ തഫ്ഖീമും തർഖീഖുമായി ബന്ധപ്പെട്ട് ഈ ഐനൽ ഖിത്ർ അല്ലെങ്കിൽ ഐനൽ ഖിത്ർ ഈ പദം ഇത് വളരെ മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതുമായ വിഷയമാണ്. വഖഫ് ചെയ്യുമ്പോൾ തഫ്ഖീമിലാണോ തർഖീഖിലാണോ രണ്ടുമാവാം. പക്ഷേ വഖഫ് ചെയ്യുമ്പോൾ തർഖീഖായിട്ടാണ് നല്ലത്. കാരണം സുക്കൂനുള്ള വഖഫിൽ സുക്കൂനുള്ള ഈ റാഇൻ്റെയും അതിൻ്റെ മുമ്പുള്ളതിൻ്റെ മുമ്പുള്ള ഖാഫ് ശ്രദ്ധിച്ചല്ലോ, ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള താ ഇത്ബാഖിൻ്റെ ഹർഫ് ആയതുകൊണ്ടാണ്. വിശദമായി വേറെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, ആ ആയത്തിൻ്റെ തന്നെ അവസാനം നോക്കൂ.
വമൻ യസിഗ് മിൻഹും അൻ അംരിനാ നുദിഖ്ഹു മിൻ അദാബിസ് സഈർ. നുദിഖ്ഹു മിൻ അദാബി, നുദിഖ്ഹു ഹൂ നുദിഖ്ഹു മിൻ അദാബിസ് സഈർ.
നീളാൻ പാടില്ല. 13-ാമത്തെ ആയത്ത് യഅമലൂന ലഹു എന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ വന്ന്
വഖുദൂരിർ റാസിയാത്ത്
എന്ന് പറഞ്ഞ് നിർത്തിയാൽ നിർത്താം, ജായിസാണ്. പിന്നെ ഉള്ളത്
ഇഅ്മലൂ ആല ദാവൂദ ശുക്രാ ഇഅ്മലൂ ആല ദാവൂദ ശുക്റാ. ഇഅ്മലൂ, അഅ്മലു അല്ല, ഇഅ്മലൂ, ഇഅ്മലൂ എന്നാണ് വേണ്ടത്. വഖലീലും മിൻ ഇബാദിയ ശകൂർ. 16-ാമത്തെ ആയത്താണ്. 16-ാമത്തെ ആയത്ത് ശ്രദ്ധിച്ചു കൊണ്ടോതണം. ഞാൻ മെല്ലെ സാവധാനം നിർത്തി നിർത്തി ഓതാം, കലിമത്തുകൾ മനസ്സിലാക്കാൻ വേണ്ടി. 16 നോക്കൂ.
فأعرضوا فأرسلنا عليهم سيل العرم وبدلناهم بجنتيهم جنتين.
ഓഹ് നോക്കൂ, വബദ്ദൽനാഹും സൈലൽ അരിമി കണ്ടല്ലോ,
വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി കഴിഞ്ഞ് ذواتي أكل خمط وأسل وشيء من, ذواتي أكل, ذواتي أكل കാഫിന് ഉക് അല്ല ഉകുലിൻ, ഖംതിൻ വഅസ്ലിൻ, ഖംതിൻ വഅസ്ലിൻ.
സുബ്ഹാനല്ലാഹ്. അതിനുശേഷം വാവ്,
വഅസ്ലിൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ.
നിയമങ്ങൾ ഒരുപാടുണ്ട്, നിർബന്ധമായും നിർബന്ധമായും പാലിക്കേണ്ട നിയമങ്ങളാണ് കൂടുതലുള്ളത്. എല്ലാം ശ്രദ്ധിക്കണം. അതിന് തൊട്ട് താഴെയുള്ള ആയത്ത് നോക്കൂ.
ذلك جزيناهم بما كفروا وهل نجازي إلا الكفور وهل نجازي إلا الكفور.
25-ാമത്തെ ആയത്തിലേക്ക് വരാം.
ഖുൽ ലാ തുസ്അലൂന അമ്മാ അജ്റംനാ വലാ നുസ്അലു
അമ്മാ തഅമലൂൻ. ഖുൽ ലാ തുസ്അലൂനയാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് നുസ്അലുവാണ്. രണ്ടും തായും രണ്ടും നായുമായി പോകാൻ പാടില്ല.
ഖുൽ ലാ തുസ്അലൂന അമ്മാ അജ്റംനാ വലാ തുസ്അലു
പാടില്ല. ഖുൽ ലാ നുസ്അലൂന, നുസ്അലൂന ഓതാൻ സാധ്യത കുറവാണ്, തുസ്അലൂന തന്നെ ഓതും. അതേ പരിചയത്തിൽ ഇവിടെ വന്ന് വലാ തുസ്അലു പറയും, പാടില്ല. വലാ നുസ്അലു എന്ന നൂൻ. 27-ൽ നോക്കൂ.
ഖുൽ അറൂനിയല്ലദീന
അൽഹഖ്തും ബിഹി.
ഖുൽ അറൂനിയല്ലദീന, അറൂനിയല്ലദീന, ഖുൽ അറൂനിയല്ലദീന,
അറൂനിയ. 31-ൽ
വഖാലല്ലദീന കഫറൂ
എന്ന് തുടങ്ങുന്ന ആയത്തിന്റെ ഏകദേശം അവസാന ഭാഗം നോക്കൂ.
യർജിഉ ബഅ്ളുഹും ഇലാ ബഅ്ളിനിൽ ഖൗല ഇലാ ബഅ്ളിനിൽ ഖൗല,
എന്ന് പറയണം. ബഅ്ളിനിൽ ഖൗല.
32-ാമത്തെ ആയത്ത് കൂടെ നമുക്ക് സൂറത്ത് സബയിൽ പറയാം.
قال الذين استكبروا للذين استضعفوا أنحن صددناكم عن الهدى.
അനഹ്നു എന്ന് ഹംസയുണ്ട്, അല്ലാതെ ഹംസ കളഞ്ഞ്
ലില്ലദീന ഇസ്തുദ്ഇഫൂ നഹ്നു അനഹ്നു സദദ്നാകും അനിൽ ഹുദാ.
പോരാ, സൂറത്ത് ഫാത്തിറിലേക്ക് വരാം. രണ്ടാമത്തെ ആയത്ത് നമുക്ക് ശ്രദ്ധിക്കാം. രണ്ടാമത്തെ ആയത്ത് തുടങ്ങുമ്പോൾ
മാ യഫ്തഹില്ലാഹു
എന്നാണ്. അള്ളാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മിന്റെ മുമ്പ് ഹാഇന് കസ്റായതുകൊണ്ട്
മാ യഫ്തഹില്ലാഹു ആണ്. മാ യഫ്തഹില്ലാഹു
എന്ന് ഓതരുത്.
മാ യഫ്തഹില്ലാഹു ലിന്നാസി.
12-ാമത്തെ ആയത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ.
وما يستوي البحران هذا عذب فرات سائغ شرابه وهذا ملح أجاج.
കഴിഞ്ഞ്
ومن كل تأكلون لحما طريا. ومن كل تأكلون വേണം, ومن كل تأكلون പോരാ, ومن كل تأكلون.
41-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. രണ്ട് കാര്യം, രണ്ട് പദങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്,
إن الله يمسك السماوات والأرض أن,
ബാക്കി എങ്ങനെ നിർത്തും? അൻ
തസൂല,
ചിലർ അൻ തസൂൽ എന്ന് പറയുന്നുണ്ട്.
അൻ തസൂല
അലിഫിൽ നിർത്തുക.
വലഇൻ സാലതാ ഇൻ അംസകഹുമാ.
കണ്ടോ, രണ്ടിടത്തും ശ്രദ്ധിക്കണം. അവസാനമായി 43-ാമത്തെ ആയത്ത് കൂടി നമുക്ക് പറയാം.
ഇസ്തിക്ബാറൻ ഫിൽ അർളി വമക്റ സയ്യി
എന്നാണ്. ഇസ്തിക്ബാറൻ എന്നാണ്. അസ്തിക്ബാറല്ല, ഉസ്തിക്ബാറും അല്ല,
ഇസ്തിക്ബാറൻ ഫിൽ അർളി.
അൽഹംദുലില്ലാഹ്. ജുസ് 22-ൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളിൽ ചിലത് നമ്മൾ സൂചിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. ഖുർആൻ അനുകൂലമായി സാക്ഷി നിന്ന് വിജയിക്കുന്നവരിൽ അള്ളാഹു ജല്ല ജലാലുഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.